2025 ഡിസംബർ മാസം 14 മുതൽക്ക് 20 വരെയുള്ള, അതായത് ഞായർ മുതൽ ശനി വരെയുള്ള 7 ദിവസങ്ങളിലേക്ക് മേഷാദി രാശികളിൽ, അതായത് മേടം മുതൽക്ക് മീനം വരെയുള്ള രാശികളിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വരുന്ന സാമാന്യ ഫല നിരൂപണം ആണ് ഇവിടെ നടത്തുന്നത്. ഇനി കുംഭക്കൂറാണ്, എക്വേറിയസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. അവിട്ടത്തര, ചതയം, പൂരൂരുട്ടാതി. അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ ചതയവും പൂരൂരുട്ടാതിയുടെ ആദ്യ പാദവും ചേർന്ന ഈ നക്ഷത്രങ്ങളെ സമൂഹങ്ങളെ ആണ് ഒന്നിച്ച് പറയുമ്പോൾ അത് കുംഭക്കൂറ് എന്ന് പറയുന്നു. സൂര്യനും ചൊവ്വയും 16-ാം തീയതി വൃശ്ചികത്തിൽ നിന്ന് ധനുവിലേക്ക് മാറുമ്പോൾ അത് 11-ാം ഭാവത്തിലേക്ക് ആണ് ഇവർക്ക് വരുന്നത്. 10-ാം ഭാവത്തിൽ ബുധശുക്രന്മാർ വരുന്നുണ്ട്. വ്യാഴം 5-ലാണ്, അനുകൂലമാണ്. 7-ൽ കേതുവും ലഗ്നത്തിൽ രാഹുവും 2-ൽ ശനിയും ആണ് ഇവരുടെ ഗ്രഹസ്ഥിതി പറയുന്നത്. ജോലി സംബന്ധിച്ച് ചില വലിയ അംഗീകാരങ്ങൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ്സും മറ്റുമൊക്കെ ചെയ്യുന്നവർക്കും പുതിയ ഒരു പ്രൊമോഷൻസിനുള്ള അനുകൂല സാഹചര്യങ്ങൾ വരുന്നുണ്ട്. ജോലി ചെയ്യുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള അംഗീകാരങ്ങൾ അവരുടെ തൊട്ട് ഉന്നത അധികാരികളിൽ നിന്നും ചില പ്രൊമോഷൻസും അംഗീകാരങ്ങളും ഒക്കെ കിട്ടാനുള്ള സാഹചര്യമാണുള്ളത്. ധനസംബന്ധമായിട്ട് അവരുടെ ധനാഗമ മാർഗങ്ങൾ ശരിയാണ്. നിരന്തരമായിട്ടുള്ള വരുമാനമുണ്ട്. വലിയ പ്രത്യേകത, വലിയ ചെലവോ വരവോ അധികം കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. കുടുംബപരമായിട്ട് കുട്ടികൾക്കിൽ നിന്നുള്ള നല്ല വാർത്തകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അവർക്ക് പരീക്ഷ വിജയമുണ്ടാകും. അതുപോലെ ചില അവാർഡുകളും മറ്റുമൊക്കെ കുട്ടികൾക്ക് കിട്ടുന്നതിൽ നിന്നുണ്ടാകുന്ന സന്തോഷം അനുഭവിക്കാനുള്ള യോഗം ഇവർക്ക് കാണുന്നുണ്ട്. പാർട്ട്ണർ അഥവാ ഭാര്യയോ ഭർത്താവോ ആരാണെങ്കിലും അവരുടെ സപ്പോർട്ട്, അവരുടെ ഒരു അനുകൂലമായിട്ടുള്ള മനോഭാവം കൊണ്ട് നമുക്ക് അനുകൂല ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ആരോഗ്യ വിഷയമായിട്ട് ചില ആങ്സൈറ്റി ഉണ്ടാവുക, ലഗ്നത്തിൽ രാഹുവാണ്, അതുകൊണ്ടുണ്ടാകുന്ന ചില ഒരു ആങ്സൈറ്റി ഉണ്ടാവുക, അതുമൂലമുണ്ടാകുന്ന ചില മാനസിക പ്രശ്നങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. മറ്റ് രോഗങ്ങളായിട്ട് അത് കാണുന്നില്ല. ഈ ആഴ്ച ഒരു പരിഹാരം പറയാവുന്നത് നാഗപൂജ അഥവാ സർപ്പപൂജ ചെയ്യുക, ദിവസേന Meditation ശീലിക്കുക, ഇതൊക്കെ നല്ല ഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്.